ഞാൻ എന്ത് പറയാനാണ് അതിനൊക്കെ ഞാൻ പറഞ്ഞാൽ പഴയ കഥകളിലേക്ക് പോകേണ്ടി വരും അത് പോണോ ചിലപ്പോ നിങ്ങൾക്കറിയാത്ത ചില കഥകളും ഉണ്ടാകും ആ കൂട്ടത്തില് കമല ഇന്റർനാഷണലിനെ പറ്റി കേട്ടിരുന്നോ നിങ്ങൾ ചോദിച്ചാലോടാണ് ഞാൻ ചോദിക്കുന്നത് കേട്ടിന കമല ഇന്റർനാഷണലിനെ പറ്റി കേട്ടിരുന്നോ അല്ല നിങ്ങൾ ഇപ്പൊ കേൾക്കുന്നല്ല കമല ഇന്റർനാഷണലിനെ പറ്റി നിങ്ങൾ നേരത്തെ കേട്ടിരുന്നോ നിങ്ങൾക്കറിയാമായിരുന്നോ കമല ഇന്റർനാഷണൽ എന്ന് പറയുന്നത് എന്റെ ഭാര്യയുടെ പേര് കമല എന്നാണ് അവരുടെ പേരിലുള്ള സ്ഥാപനം വിദേശത്ത് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആക്ഷേപായിരുന്നു കേട്ടാ പിന്നെ എന്റെ വീട് അത് വലിയ രമ്യഹർമ്മ്യം പൊന്നാവിരം കോട്ട ആ തരത്തിലുള്ള ഒരു ചിത്രം ചിലർ പ്രദർശിപ്പിച്ചത് അത് ചിലപ്പോൾ നിങ്ങളും കണ്ടിട്ടുണ്ടാവും അല്ലേ ഈ ഈ കഥകളിലേക്കൊക്കെ ഞാൻ പോകണമെന്നാണ് പറയുന്നത് അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ഏതെല്ലാം തരത്തിൽ എൻ്റെ കുഞ്ഞുങ്ങൾ മകള് പഠിക്കാൻ പോയതിനെപ്പറ്റി വാർത്തയായിരുന്നു ഓർമ്മയില്ലേ അത് അവിടെ കോളേജിൽ ചേർന്ന ഇപ്പോൾ നമ്മുടെ കോയമ്പത്തൂരിലെ അമൃതാനന്ദ വയ്യുടെ കോളേജിലായിരുന്നല്ലോ ഇപ്പോൾ ചേർന്നത് അതിനെപ്പറ്റി വാർത്തയായിരുന്നു അത് കഴിഞ്ഞ് പക്ഷേ ജോലി കിട്ടിയപ്പോൾ എന്തോ വാർത്ത വന്നില്ല ജോലി കിട്ടിയത് ഒറാക്കളിലായിരുന്നു പിന്നെ അത് പിണറായി വിജയനെ സ്വാധീനം കൊണ്ടാണ് കിട്ടിയെന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട് ആ വാർത്ത എന്തോ വന്നില്ല അത് പഠനം കഴിഞ്ഞ ഉടനെ തന്നെ ഒറാക്കളിൽ ജോലി കിട്ടുക അവിടെയാണ് എടുക്കുന്നത് അതൊരു ഭാഗം പിന്നെ മകൻ മകൻ്റെ പഠനം എന്തെല്ലാം വാർത്തകളായിരുന്നു ഏതെല്ലാം തരത്തിലായിരുന്നു എങ്ങനെയൊക്കെയായിരുന്നു തിരിച്ചു മറച്ചിട്ടു ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും ഓർമ്മകളല്ലേ ലാവലിനും പിന്നെ അതിന്റെ ഭാഗമായിട്ട് എന്താ നടന്നത് ഈ പറയുന്നവർ പറയണം ഇവരെ ഏൽപ്പിച്ച വിജിലൻസുകാരെ അന്വേഷിച്ചിട്ട് ഇതിനകത്ത് തെളിവില്ല എന്ന് റിപ്പോർട്ട് ചെയ്താണ് അവരാണ് റിപ്പോർട്ട് ചെയ്യുന്നത് ആണ് റിപ്പോർട്ട് ചെയ്യുന്നത് തെളിവില്ല എന്ന് അതിന്റെ ശേഷമാണ് മന്ത്രിസഭയിൽ കൊണ്ടുപോയിട്ട് അന്വേഷിക്കാൻ സി ബി ഐ ഏർപ്പെടുത്തണം തീരുമാനിക്കുന്നത് അതല്ലേ വസ്തുത ഓർമ്മയില്ല അതൊന്നും മറ്റേ ഭാഗമായി എന്തെല്ലാം കള്ളത്തെളിവുകൾ ഉണ്ടാക്കാനായിരുന്നു ശ്രമിച്ചത് കോടതിയുടെ വിശദമായ പരിശോധന അല്ലേ നടന്നത് ആ പരിശോധനയുടെ ഭാഗമായിട്ടല്ലേ ഇത്തരമൊരു കേസ് പോലും നിലനിൽക്കില്ല എന്ന് തീരുമാനിക്കുന്നത് അതിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ പോകണോ ഒന്നും മറന്നുപോയതുകൊണ്ടല്ല എന്തിനാണിതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതോട് പറയാതിരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ അപ്പോൾ അതൊക്കെ അതൊക്കെ എന്നെ വേട്ടയാടുന്നല്ല പക്ഷെ അത്തരം ഘട്ടങ്ങളൊക്കെ നേരിടുമ്പോഴും സ്വീകരിച്ച നിലപാടുണ്ട് ആ സ്വീകരിച്ച നിലപാട് നിങ്ങൾക്കും അറിയാം ഈ സമൂഹത്തിനും അറിയാം അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ഉയർത്തിക്കൊണ്ടുവന്ന് ഇത് ഭയങ്കര കാര്യമാണെന്ന് പറഞ്ഞ് നമ്മളെ വല്ലാതെ ആക്കി ആക്കിക്കളിയാമെന്നൊരു ധാരണ വേണ്ട അതുമാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ നിങ്ങളോട് ഞാൻ ഒരു അഭ്യർത്ഥനയെ നടത്തിയുള്ളൂ നിങ്ങൾ അന്വേഷണാത്മക പത്രപ്രവർത്തകരാണ് ഇതിനെക്കുറിച്ചെല്ലാം അന്വേഷിക്കേൻ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് കണ്ടെത്തിക്കോളീൻ അതിനൊക്കെ തടസ്സം തടസ്സം ഉണ്ടായാലും നിങ്ങൾക്ക് അന്വേഷിക്കാൻ പറ്റില്ലേ അതല്ലേ സാധാരണ അലക്കെ ചെയ്യേണ്ടത്